1986-ൽ മമ്മൂക്കയെ നായകനാക്കി IV Sasi സംവിധാനം ചെയ്ത് തിയേറ്ററിൽ എത്തിച്ച മൂവി ആയിരുന്നല്ലോ ആവനാഴി. ആ ഒരു മൂവി നാളെ തിയേറ്ററിൽ എത്തുകയാണ്. 38 വർഷങ്ങൾക്ക് ശേഷം മികച്ച ക്വാളിറ്റിയിൽ ഒരു സിനിമ മലയാളത്തിൽ നിന്നും തിയേറ്ററിൽ എത്തുന്നു എന്നുള്ള പ്രത്യേകത ആ ഒരു ചിത്രത്തിനുണ്ട്. ഈ ഒരു ചിത്രത്തിൽ വലിയ താരങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ജീവിച്ചിരിക്കുന്നവരും ജീവിച്ചിരിക്കാത്തവരൊക്കെയുണ്ട്. മമ്മൂക്ക നായകനായപ്പോൾ KPSC Azeez, Sukumaran, Geetha, Seema, Innocent, Sankaradi, Augustine, Jagannatha Varma, Kunchan, captain Raju, Kundara Joshi, Sreenivasan, Paravur Bharathan, അങ്ങനെ പോകുന്നു ചിത്രത്തിലെ താരങ്ങളുടെ ലിസ്റ്റ്. ഡിസംബർ മാസത്തിൽ ഈ ഒരു ചിത്രത്തിന്റെ റിലീസും കാര്യങ്ങളെല്ലാം മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് റിലീസ് ഡേറ്റ് മാറ്റി വെക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കേരള തിയേറ്റർ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുന്നു. തിയേറ്റർ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം കാണുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള തിയേറ്ററൊക്കെ ആവനാഴി എന്ന ചിത്രത്തിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ എത്രത്തോളം ഷോയും കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളത് നമുക്ക് നാളെ കണ്ടറിയാം. ആവനാഴിയുടെ തൊട്ട് മുന്നേ മമ്മൂക്കയുടെ തിയേറ്ററിലെത്തിയ മൂവി ആയിരുന്നല്ലോ വല്യേട്ടൻ എന്ന് പറയുന്ന ചിത്രം. ആ ഒരു ചിത്രത്തിന് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടായിരുന്നു ആ ഒരു ചിത്രത്തെ തിയേറ്ററിൽ എത്തിച്ചത്. ഫൈനലി വേൾഡ് വൈഡിൽ നിന്നും അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടാൻ ഈ ഒരു ചിത്രത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആവനാഴി എന്ന ചിത്രത്തിലേക്ക് വരുന്ന സമയത്ത് വലിയ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ചില മമ്മൂട്ടി ഫാൻസിന് പോലും അറിയില്ല ഈ ഒരു ചിത്രം നാളെ തിയേറ്ററിൽ എത്തുന്ന കാര്യം. എന്തായാലും സിനിമ എത്ര ഷോ കളിക്കുമെന്നും എത്ര ദിവസം ഓടുമെന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.